ഹലോ, നമസ്കാരം എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I T പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടികൾക്ക് ഇപ്പോൾ ഉള്ള ഒരു സംശയത്തിൻ്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ തന്നുകൊണ്ടേയിരിക്കും. കാര്യത്തിൽ കടക്കാം. I T പരീക്ഷ, അതായത് I T model പരീക്ഷ ഈ വരുന്ന ജനുവരി പതിനേഴാം തീയതി മുതൽ ഇരുപത്തൊമ്പതാം തീയതി വരെയാണ് നടക്കുന്നത്. നിങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഈ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് കുറേ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, സാർ ഈ ജനുവരി പതിനേഴ് എന്നുള്ള ഡേറ്റ് മാറ്റിയോ? കാരണം ചില സ്കൂളുകളിൽ ജനുവരി ഇരുപത്തിരണ്ടിനാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു, ചില സ്കൂളിൽ നിന്ന് പറയുന്നത് ജനുവരി ഇരുപത്തിനാലിനാണ് തുടങ്ങുന്നത്. അപ്പോൾ ജനുവരി പതിനേഴിന് ഈ പരീക്ഷ തുടങ്ങുന്നില്ലേ എന്ന് കുട്ടികൾ ചോദിക്കുന്നുണ്ടായി. ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്താണ് എന്ന് പറഞ്ഞുതരാം. I T exam യഥാർത്ഥത്തിൽ ജനുവരി മാസം പതിനേഴിന് തന്നെയാണ് ആരംഭിക്കുന്നത്. പക്ഷേ അതിൻ്റെ സർക്കുലർ പറഞ്ഞിരിക്കുന്നത് ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തൊമ്പത് വരെ എന്നാണ്. അതായത് ഓരോ സ്കൂളുകൾക്ക് തീരുമാനിക്കാം ഏത് ഡേറ്റിൽ തുടങ്ങി ഏത് ഡേറ്റിൽ അവസാനിക്കണമെന്ന്. അതായത് പതിനേഴ് തുടങ്ങി ഇരുപത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിൽ ഏത് ഡേറ്റിൽ വേണമെങ്കിലും അവർക്ക് പരീക്ഷകൾ ആരംഭിക്കാം, അവസാനിപ്പിക്കാം. ഇരുപത്തൊമ്പതിനുള്ളിൽ പരീക്ഷകൾ കഴിഞ്ഞിരിക്കണം, അത് നിർബന്ധമാണ്. എന്നാൽ പതിനേഴിന് തന്നെ തുടങ്ങണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പം ഒരുപാട് കുട്ടികളുള്ള സ്കൂളുകൾ, ഇപ്പം എൻ്റെ സ്കൂളിലൊക്കെ ആണെങ്കിൽ ആയിരത്തിലധികം കുട്ടികളുണ്ട്. അങ്ങനെയുള്ള സ്കൂളുകളൊക്കെ പതിനേഴാം തീയതി തന്നെ പരീക്ഷ ആരംഭിക്കും. എസ് എൽ സി കുട്ടികൾ അത്രയും ഉള്ളത് കൊണ്ട് പതിനേഴ് തന്നെ ആരംഭിക്കും. കാരണം അത്രയും ദിവസം എടുക്കും പരീക്ഷ തീരാൻ. അതേസമയം ഇരുന്നൂറ് കുട്ടികളോ ഇരുന്നൂറ്റമ്പത് കുട്ടികളോ നൂറ്റമ്പത് കുട്ടികളോ മുന്നൂറ് കുട്ടികളൊക്കെ സ്കൂളുകാർക്ക് പതിനേഴിന് തന്നെ തുടങ്ങണമെന്നില്ല. ഇരുപത്തിരണ്ടിനോ ഇരുപത്തിമൂന്നിനോ ഇരുപത്തിനാലിനോ ഒക്കെ തുടങ്ങിയാലും അവർക്ക് I T model exam തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ചില സ്കൂളുകൾ പതിനേഴിന് തുടങ്ങാതെ കുട്ടികൾ കുറവുള്ള അല്ലെങ്കിൽ ഒരുപാട് കുട്ടികളൊന്നുമില്ലാത്ത സ്കൂളുകൾ പതിനേഴിന് പകരം പതിനെട്ടിനോ ഇരുപത്തിരണ്ടിനോ ഇരുപത്തിമൂന്നിനോ ഒക്കെ തുടങ്ങുന്നുണ്ട്. എല്ലാ എക്സാമും ഇരുപത്തൊമ്പതിനുള്ളിൽ തീരണമെന്നേ നിർബന്ധമുള്ളൂ. പതിനേഴിന് തന്നെ തുടങ്ങണം എന്നില്ല. പതിനേഴ് ശേഷം എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം, പക്ഷേ ഇരുപത്തൊമ്പതിനുള്ളിൽ തീരണമെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് വ്യത്യസ്ത സ്കൂളുകളിൽ വ്യത്യസ്ത ഡേറ്റ് ആവാനുള്ള കാരണം. ഓക്കെ, വീണ്ടും കാണാം. Thank you.